gujarat ഇലെ sabarmati നദീതീരത്ത് ഗാന്ധിജി സ്ഥാപിച്ച ആശ്രമമാണ് sabarmati ashram. gandhi ashram, ഹരിജൻ ആശ്രമം, സത്യാഗ്രഹ ആശ്രമം എന്നീ പേരുകളിലെല്ലാം ഈ ആശ്രമം അറിയപ്പെടുന്നു.
ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് മടങ്ങിയെത്തിയ ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ ആശ്രമം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് മെയ് ഇരുപത്തിയഞ്ചിന് അഹമ്മദാബാദിലെ കൊച്ചിറാബ് പ്രദേശത്ത് സ്ഥാപിക്കപ്പെട്ടു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ജൂൺ പതിനേഴിന് sabarmati നദിയുടെ തീരത്തുള്ള ഒരു തുറസ്സായ സ്ഥലത്തേക്ക് ആശ്രമം മാറ്റി. തരിശായി കിടക്കുന്ന ഭൂമി തേടിയുള്ള തരിശുനിലങ്ങൾ എന്നിവയിൽ ചില പരീക്ഷണങ്ങൾ നടത്താൻ അദ്ദേഹം ആഗ്രഹിച്ചു. നീതിയുക്തമായ യുദ്ധത്തിനായി തന്റെ അസ്ഥികൾ ദാനം ചെയ്ത ദധീചി ഋഷിയുടെ ആശ്രമസ്ഥലമായിരുന്നു അത്. ഒരു ജയിലിനും ശ്മശാനത്തിനും ഇടയിലാണ് ഒരു സത്യാഗ്രഹിക്ക് സ്ഥിരമായി ഏതെങ്കിലും സ്ഥലത്തേക്ക് പോകേണ്ടിവരുന്നതെന്ന് അദ്ദേഹം വിശ്വസിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് വരെ മോഹൻദാസ് ഗാന്ധിയുടെ ഭവനമായിരുന്നു sabarmati ashram. മഹാത്മാവ് ആരംഭിച്ച നിഷ്ക്രിയ പ്രതിരോധത്തിലേക്കുള്ള ചലനത്തെ പ്രതിഫലിപ്പിക്കുന്ന ആശ്രമം ഇന്ത്യയെ സ്വതന്ത്രമാക്കിയ പ്രത്യയശാസ്ത്രത്തിന്റെ ഭവനമായി മാറി. sabarmati ashram അത് ഇരിക്കുന്ന നദിയുടെ പേരിലാണ് ഇരട്ട ദൗത്യത്തോടെ സൃഷ്ടിച്ചത്. സത്യാന്വേഷണവും ഇന്ത്യയുടെ സ്വാതന്ത്ര്യം സുരക്ഷിതമാക്കാൻ സഹായിക്കുന്ന അഹിംസയിൽ പ്രതിജ്ഞാബദ്ധരായ ഒരു കൂട്ടം തൊഴിലാളികളെ ഒരുമിച്ച് കൊണ്ടുവരുന്നതിനുള്ള ഒരു വേദിയും എന്ന നിലയിൽ പ്രവർത്തിക്കുക. അത്തരമൊരു ദർശനം വിഭാവനം ചെയ്യുന്നതിലൂടെ നിലവിലുള്ള മാതൃകയിൽ വിപ്ലവം സൃഷ്ടിക്കാൻ സഹായിക്കുന്ന സത്യത്തിന്റെയും അഹിംസയുടെയും ഒരു പുതിയ സാമൂഹിക ഘടന വളർത്തിയെടുക്കാൻ ഗാന്ധിയും അദ്ദേഹത്തിന്റെ അനുയായികളും പ്രതീക്ഷിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടിന് ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഉപ്പിന്റെ വിൽപ്പന പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഇന്ത്യൻ ഉപ്പിന് നികുതി ചുമത്തിയ ബ്രിട്ടീഷ് ഉപ്പ് നിയമത്തിൽ പ്രതിഷേധിച്ച് ഗാന്ധി ആശ്രമത്തിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് മൈൽ കൂട്ടാളികളുമായി പ്രസിദ്ധമായ ദണ്ഡി മാർച്ച് ആരംഭിച്ചതും ഇവിടെ നിന്നാണ്. ഈ ജനകീയ ഉണർവ് ബ്രിട്ടീഷ് ജയിലുകളിൽ അറുപതിനായിരം സ്വാതന്ത്ര്യ സമര സേനാനികളാൽ നിറഞ്ഞു. പിന്നീട് സർക്കാർ അവരുടെ സ്വത്ത് കണ്ടുകെട്ടി. ഗാന്ധി അവരോട് അനുഭാവം പ്രകടിപ്പിച്ച് ആശ്രമം കണ്ടുകെട്ടാൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. എന്നാൽ പിന്നീട് സർക്കാർ നിർബന്ധിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിമൂന്ന് ജൂലൈ ഇരുപത്തിരണ്ടിന് അദ്ദേഹം ആശ്രമം പിരിച്ചുവിടാൻ തീരുമാനിച്ചു. പിന്നീട് നിരവധി സ്വാതന്ത്ര്യ സമര സേനാനികളുടെ തടങ്കലിൽ ആശ്രമം സ്ഥാപിക്കപ്പെട്ടു. തുടർന്ന് ചില പ്രാദേശിക പൗരന്മാർ അത് സംരക്ഷിക്കാൻ തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടിന് ഇന്ത്യയ്ക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതുവരെ താൻ ആശ്രമത്തിലേക്ക് മടങ്ങില്ലെന്ന് അദ്ദേഹം പ്രതിജ്ഞയെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇത് വിജയിച്ചെങ്കിലും ഇന്ത്യ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ജനുവരിയിൽ ഗാന്ധി വധിക്കപ്പെട്ടു. പിന്നീട് മടങ്ങിവന്നില്ല.
കാലക്രമേണ, ആശ്രമം ഇന്ത്യയെ സ്വതന്ത്രമാക്കിയ പ്രത്യയശാസ്ത്രത്തിന്റെ ഭവനമായി മാറി. അടിച്ചമർത്തൽ ശക്തികൾക്കെതിരായ അവരുടെ സ്വന്തം പോരാട്ടങ്ങളിൽ ഇത് എണ്ണമറ്റ മറ്റ് രാജ്യങ്ങളെയും ആളുകളെയും സഹായിച്ചു.